എന്താണ് പെരുപ്പം നടിക്കൽ? ധനം, മക്കൾ മുതലായ ഐഹിക സുഖസൗകര്യങ്ങൾ എനിക്ക് മറ്റുള്ളവരെക്കാൾ അധികമുണ്ടെന്ന നാട്യത്തിനും അധികം ഉണ്ടായിരിക്കണമെന്നുള്ള മത്സരസ്ഥിതിക്കുമാണ് പെരുപ്പം നടിക്കൽ എന്ന് പറയുന്നത്. മിക്ക മുസ്ലിം സമുദായവും ഇപ്പോൾ ഇതേ സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഐഹിക സുഖസൗകര്യങ്ങളുടെ പുറകെ എത്ര കിട്ടിയാലും ധനം മതിയാവില്ല എന്നുള്ള അവസ്ഥയിലാണ്. പെരുപ്പം കാണിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു എന്ന വചനം ഓതിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ആദമിന്റെ മകൻ പറയും, മനുഷ്യൻ, എന്റെ ധനം, എന്റെ ധനം. ഹേ മനുഷ്യ, നീ തിന്നു തീർത്തതോ അല്ലെങ്കിൽ നീ ഉടുത്തു പഴകിയതോ അല്ലെങ്കിൽ നീ ധർമ്മം കൊടുത്ത് നടപ്പിൽ വരുത്തിയതോ അല്ലാതെ നിന്റെ ധനത്തിൽ നിന്ന് നിനക്ക് വല്ലതും ഉണ്ടോ? ഇതല്ലാത്തതെല്ലാം പോയി പോകുന്നതും ജനങ്ങൾക്കായി നീ വിട്ടുകൊടുക്കുന്നതുമാണ്. ഐഹിക സുഖസൗകര്യങ്ങൾ ഒരാൾക്ക് എത്ര തന്നെ ലഭിച്ചിരുന്നാലും അതിൽ നിന്ന് യാഥാർത്ഥ്യത്തിൽ അവന് ഉപയോഗപ്പെടുന്നത് ഏറ്റവും ചുരുങ്ങിയ ഒരളവ് മാത്രമാണ്. അതുപോലും ദീർഘകാലം നിലനിൽക്കുന്നതുമല്ല. എല്ലാം ക്ഷണികമാണ്. ഒടുക്കം മറ്റുള്ളവർക്ക് അവ ഒന്നടങ്കം വിട്ടുകൊടുക്കേണ്ടതുമാണ്. എന്നിരിക്കെ അതിന് അമിതമായ പ്രാധാന്യം നൽകുകയും അതേ സമയത്ത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിസ്മരിക്കുകയും ചെയ്യുന്നതിൽ പരം വിഡിത്തം മറ്റെന്തുണ്ട്? അള്ളാഹു താക്കീത് ചെയ്യുന്നു ഇപ്രകാരം.